ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യ മുഴുവൻ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അതുൽ സുഭാഷിൻ്റെ സൂയിസൈഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതേ എന്തുകൊണ്ടാണ് സൂയിസൈഡ് ചെയ്തത്, അത് ആര് കാരണമെന്നാണുള്ളതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതുൽ സുഭാഷ് ജനിച്ചത് ബീഹാറിലാണ്. പക്ഷേ ഇപ്പോൾ ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരിലൊരു കമ്പനിയിൽ സീനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മുപ്പത്തിനാല് വയസ്സാണ്. അങ്ങനെ സാധാരണ രീതിയിൽ ജീവിതം നടന്നുകൊണ്ടിരിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കല്യാണം കഴിക്കുന്നത്. നികി നികിത എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ് കല്യാണം കഴിക്കുന്നത്. അതിലൊരു കൊച്ചുമുണ്ട്, ആൺകുട്ടിയാണ്. അങ്ങനെ സന്തോഷമായിട്ട് ജീവിതം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നികിതയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ലക്ഷറി ആയിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നികിത. തൻ്റെ അമ്മയോടെ തന്നെ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഭയങ്കര ലക്ഷറി ആയിട്ട് തന്നെ എല്ലാം ചിലവാക്കാൻ ഭയങ്കര ഇഷ്ടം. സോ അമ്മയും മോളും ചേർന്ന് ഭയങ്കര ലക്ഷറി ആയിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടി അതുലിൻ്റെ പൈസ വാങ്ങിച്ചാണ് ഭയങ്കരമായിട്ട് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് അതുലിന് അതിനെ പറ്റിയൊന്നും കുഴപ്പമില്ല. ഭാര്യയെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ അതിൽ വേണ്ട അത്ര പൈസയും അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ നാളുകൾ പോവുകയാണ്. പക്ഷേ നികിതയുണ്ടെങ്കിൽ അതുലിൻ്റെ ഫാമിലിയോട് അത്ര നല്ല രീതിയിലല്ല പെരുമാറുന്നത്, അല്ലെങ്കിൽ അവർ വീട്ടിൽ വന്നാൽ അവരെ ഒന്ന് ബഹുമാനിക്കുക അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. പക്ഷേ അതൊന്നും അതിൽ ഭയങ്കര കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം തൻ്റെ ഭാര്യയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നൊന്നുമില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് പോന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴാണ് കൊറോണ ടൈം വരുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ജോലിയൊന്നും ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല, വീട്ടിൽ ഇരുന്ന് തന്നെയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നികിതയുണ്ടെങ്കിലും സിനിമാസൊക്കെ കണ്ട് ഭയങ്കര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പെട്ടെന്നാണ് നികിതയ്ക്കും കൊറോണ ബാധിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അതിലുണ്ടെങ്കിൽ നികിതയെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ നികിതയുണ്ടെങ്കിൽ അതിൽ വാങ്ങിച്ചുകൊണ്ട് വരുന്ന മരുന്നൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. പറയുക ഞാൻ ഇങ്ങനത്തെ മരുന്നൊക്കെ കഴിക്കണമെന്നൊക്കെ പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ അവരെ അടി കൂടി കുഞ്ഞിനെ എടുത്തുകൊണ്ട് നികിത നികിതയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ എട്ട് മാസം അവർ പിരിഞ്ഞ് താമസിക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടെങ്കിൽ നികിതയുണ്ടെങ്കിൽ ഡിവോഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യുകയാണ്. സാധാരണ രീതിയിൽ അവർ ഒരുമിച്ച് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യുക എന്നുള്ള തീരുമാനം എടുക്കുന്നത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. സോ അതുകൊണ്ട് അതിലും സമ്മതിക്കണം, കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നികിതയുണ്ടെങ്കിൽ അതുലിനെതിരെ ഒരുപാട് കള്ളക്കേസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ അവളുടെ അച്ഛനെ കൊന്നതുപോലും അതുലാന്ന് പറഞ്ഞ് വരുത്തിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ കേസുകൾ ഓരോ ദിവസവും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം അതുലിന് ഭയങ്കര മെൻ്റലി ഭയങ്കര സ്ട്രെസ് ആവുകയാണ്. അതോടെ തന്നെ നികിതയുണ്ടെങ്കിൽ കേസ് കൊടുത്തിരിക്കുന്നത് ബാംഗ്ലൂരിലല്ല, ഉത്തർപ്രദേശിലാണ്. അവരുടെ നികിതയുടെ സ്ഥലത്ത് വെച്ചാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് അതിലെപ്പോഴും പോയി വന്നുകൊണ്ട് അങ്ങനെ നാൽപ്പത് ടൈം പോയി വന്ന് അങ്ങനെ വേണം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ നികിതയുണ്ടെങ്കിൽ ഒരുപാട് തവണ അല്ലാതെയും പൈസ ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെ കുഞ്ഞിനെ കാണണമെങ്കിൽ ഇത്രയും പൈസ തന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ കാണിക്കാൻ പോലും അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. സാധാരണ രീതി അങ്ങനെ കേസ് കിടക്കുമ്പോഴും മാസം മാസം നാൽപ്പതിനായിരം രൂപ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ നികിതയ്ക്ക് അത് പോരാ, രണ്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് പിന്നെയും പരാതി അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ വേറെ കേസും അതുലിൻ്റെ തലയിലാക്കുകയാണ്. തൻ്റെ അച്ഛൻ മരിച്ചതിന് കാരണവും അതിലാന്ന് പറയുന്നുണ്ട്. സാധാരണ രീതി നികിത നികിതയുടെ അച്ഛൻ രണ്ട് വർഷം മുമ്പാണ് മരിച്ചത്. അത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ്. പക്ഷെ അതിന് നികിത പറയുന്നത് എപ്പോഴും എൻ്റെ അടുത്തുണ്ടെങ്കിൽ സ്ത്രീധനം ചോദിക്കാറുണ്ട്, അത് എപ്പോഴും എൻ്റെ അച്ഛൻ്റെ അടുത്തും പറയാറുണ്ട്. അത് കാരണം സഹിക്കാൻ വയ്യാതെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് എൻ്റെ അച്ഛൻ മരിച്ചതെന്നുള്ളതാണ് പറയുന്നത്. അതോടെ തന്നെ അതുലിനെതിരെ മാത്രമല്ല അവൻ്റെ ഫാമിലിക്കെതിരെ അനിയനെതിരെ എല്ലാം കേസ് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്. സോ അങ്ങനെ കുറേ നാൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു, മോനെയും കാണിക്കുന്നില്ല. ഇവരുണ്ടെങ്കിൽ രണ്ട് ലക്ഷം മാത്രമേ ഈ കേസ് നിങ്ങൾ തീർക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് കോടി വേണമെന്ന് പറയുന്നുണ്ട്. അത് പറ്റത്തില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഇതേ കണക്ക് അത് ഒത്തുതീർപ്പാക്കണമെങ്കിൽ മൂന്ന് കോടി വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും അതിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതിന് മാത്രം കാശൊന്നും അവൻ്റെ കയ്യിലില്ല. പക്ഷേ ഇതിന് മെയിൻ കാരണം നികിതയുടെ അമ്മയാണെന്ന് പറയുന്നുണ്ട്, അവരാണ് ഇതിനെല്ലാം പിന്നിലെന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ കുറേ നാളുകൾ പോവുകയാണ്, എന്ത് എന്ത് ചെയ്യണമെന്ന് അരി വഴിയും കിട്ടുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാൻ സാധ്യതയുണ്ട്, ആ പൈസ ഉണ്ടെങ്കിൽ അവൻ്റെ മോന് വേണ്ടിയായിരിക്കും ഉപയോഗിക്കുന്നത്, അവൻ്റെ ഫ്യൂച്ചർ സ്റ്റഡീസിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പൈസ വാങ്ങുന്നുണ്ടെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അവൻ്റെ കയ്യിൽ നിന്ന് അതുലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പൈസയല്ല ഉപയോഗിക്കുന്നത്, അതുലിനെതിരെ കൊടുക്കാനുള്ള കേസിന് വേണ്ടിയുള്ള വക്കീലിന് പൈസ കൊടുക്കാനാണ് തികഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അതുൽ പറയുന്നുണ്ട്, ഏ ഞാൻ അവർക്കൊരു എ ടി എം മെഷീൻ പോലെയാണ്, അവർക്ക് വേറെ ഒന്നും വേണ്ട. അങ്ങനെ കുറേ നാൾ കേസ് നടക്കുകയാണ്. അങ്ങനെ കോടതി കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ കോടതിയിലെ ജഡ്ജി ആണ് റിത കൗശൽ എന്ന് പറഞ്ഞ ഒരു ജഡ്ജി. അവരും ഉണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ടുള്ള രീതി, ഋതി ഋതിക്കാണ് ഭയങ്കര സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ അതുലിൻ്റെ അടുത്ത് പറയുകയാണ്, നിങ്ങൾക്ക് ഈ കേസ് ഞാൻ ഒത്തുതീർപ്പാക്കി തരണമെങ്കിൽ എനിക്കും അഞ്ച് ലക്ഷം രൂപ തരണമെന്ന്. അത് കേട്ടപ്പോഴത്തേക്കുണ്ടെങ്കിൽ അതുലിന് ജുഡീഷ്യറിയോടുള്ളൊരു വിശ്വാസമാണ് പോകുന്നത്. കാരണം അവർക്കും അഞ്ച് ലക്ഷം കൊടുക്കണം, എല്ലാവർക്കും എന്നോടുള്ള പൈസയോടുള്ള ആവശ്യമാണെന്ന് വേണ്ടതെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ അതൊരു തീരുമാനിക്കുകയാണ് സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി. അതിന് മുമ്പ് ഉണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ ഒരു എൺപത് മിനിറ്റ് വീഡിയോ റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ്. അതൊരു ഡോക്യുമെൻ്റായിട്ട് തനിക്ക് എന്തൊക്കെ നടന്നു എല്ലാ കാര്യങ്ങളും അത് ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ താൻ ഒരു എൻ ജി ഒ ആയിട്ടൊരു വർക്ക് ചെയ്യുന്നുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യുന്നു. അതുപോലെ തൻ്റെ സഹോദരനും അത് അയച്ചു കൊടുക്കുന്നു. ആ എൻ ജി ഒയിലുള്ള ഒരാൾ പിറ്റേന്ന് രാവിലെയാണ് ഇത് കാണുന്നത്. അത് പോലീസിന് അയച്ചു കൊടുക്കുകയും ആ പോലീസ് അതുലിൻ്റെ ഫ്ലാറ്റിൽ വരുമ്പോൾ കാണുന്നത് അദ്ദേഹം സൂയിസൈഡ് നിൽക്കുന്നതാണ്, അതും കെട്ടിത്തൂങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്. അവൻ്റെ അവരുടെ ഫാമിലി എല്ലാം വന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു. അതിലുണ്ടെങ്കിൽ ആ ഡോക്യുമെൻറ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഞാൻ മരിക്കാൻ പോ ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു, പക്ഷേ എൻ്റെ അവസാനത്തെ വിഷയം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ കൊടുത്തിരിക്കുന്ന ആ കോർട്ടിൽ കൊടുത്തിരിക്കുന്ന കേസ് അത് കർണാടകയിലേക്ക് മാറ്റണം, ഏ അത് എനിക്ക് വേണ്ടി ചെയ്യുക. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഒരു സിമ്പതിക്ക് വേണ്ടി എൻ്റെ ഭാര്യ എൻ്റെ മോനെ കൊണ്ട് എപ്പോഴും ഉണ്ടെങ്കിൽ കോടതി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം അവനെ അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഡോക്യുമെൻറ്റും ഈ വീഡിയോ എല്ലാ കാര്യങ്ങളും എൻ്റെ മോൻ രണ്ടായിരത്തി മുപ്പതിലേ അറിയാൻ പാടുള്ളൂ, ഞാനിത് അവന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അതോടെ തന്നെ അവന് വേണ്ടി ഒരു ലെറ്റർ മാറ്റി വെച്ചിരിക്കുന്നുണ്ട്. അതോടെ തന്നെ എൻ്റെ അസ്ഥി ഉണ്ടെങ്കിൽ ഇത് ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം നടന്നു കഴിഞ്ഞാൽ അതൊരു ഗംഗയെ വേണം കൊണ്ടുപോയി ഒഴുക്കാൻ വേണ്ടി. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആഗ്രഹിച്ചോ അല്ലെങ്കിൽ സത്യം തെളിയുകയോ അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ ഇത് കോടതിക്ക് അടുത്തുള്ള ഓടയെ തന്നെ ഉപേക്ഷിക്കുക എന്നാണ് ആ ഡോക്യുമെൻറ്റിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതിൽ സൂയിസൈഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എക്സിലൊക്കെ ചെയ്യുന്ന പല പ്രമുഖരെയും ടാഗ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിനെ, എലൻ മസ്കിനെയൊക്കെ ഈ വീഡിയോ ഇട്ട് ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് സൂയിസൈഡൊക്കെ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ നികിത ഉണ്ടാക്കി ബാംഗ്ലൂരിൽ തന്നെ ഭയങ്കര ഒരു ടെക്നോളജി കമ്പനി തന്നെയാണ് വർക്ക് ചെയ്യുന്നതും. ആ കമ്പനിയിൽ നിന്ന് അവരെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് സാധാ ജനങ്ങളുണ്ടെങ്കിൽ ടാഗ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ അതിപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കേസിൻ്റെ വിധിയോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ജീവനാണ് നഷ്ടപ്പെട്ടത്, വേറെ ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാനും കഴിയുന്നില്ല. ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന അദ്ദേഹത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഈ കേസിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഇതുപോലെയുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് ഞാൻ അടുത്ത ടൈമിൽ വരുന്നതായിരിക്കും.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.